ഇത് ഇന്നത്തെ വൈകുന്നേരം തീറ്റയിടാൻ പോയപ്പോൾ കിട്ടിയ മീനാ. ഇതുണ്ടോ?
ഇട്ടോട്ടെ.
ആ അടിപൊളി അടിപൊളി.
ബ്രാലെന്ത് ബ്രാലെന്ത് മോനു?
ഇത് കിടക്കതേ കണ്ടോ അവൻ രണ്ട് കിലോത്തിന്റെ സാധനം പോണ കണ്ടോ?
എവിടെ എവിടെ?
മറി മറി മറി, ലൈറ്റ് ലൈറ്റ്.
വെട്ടം
ഇത് കണ്ടോ? ഇതാ
ബ്രാലല്ല.
ഇപ്പം നേരം ഏകദേശം എട്ടരയായി. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇന്ന് തീറ്റയിടാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രാവിലെ തീറ്റ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഈ കുപ്പിയിലിട്ട കാരണം നമുക്ക് മീനുണ്ടോ എന്ന് നോക്കാം. ആ അതെ, മീനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടെന്ന് തോന്നണേ. നോക്കട്ടെ. ഇത് ചാകരയാന്ന് തോന്നുന്നു. ഇത് കണ്ടോ? ഓ മഞ്ഞക്കുരി അടിപൊളി. ഇത് ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. ചില സമയത്ത് ഇത് ഇന്ന് മഴ പെയ്ത കാരണം കിഴക്കൻ വെള്ളം വന്ന കാരണം മീനൊക്കെ ശരിക്കും കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ തീറ്റയിടാൻ വന്നാ. നമുക്കൊന്ന് ഡോറ് തുറന്ന് നോക്കാം. ആ അടിപൊളി. ഇത് കണ്ടോ, ഇത്ര സാധനം. മഞ്ഞക്കുരി നോക്കുക നമ്മളെ. ആരടാ എൻ്റെ വാതിൽ തുറന്നേന്നും പറഞ്ഞു. എന്നാൽ ഉള്ളിലേക്കൊന്ന് ആ ദേ ഇത് കണ്ടോ. അയ്യോ കൂരിയുടെ ബഹളം. മിനിമം ഒരു മൂന്നാല് കിലോ ഉണ്ടാവും. അതുകൊണ്ട് ചില കൂട്ടി ഇത് ഒരു ഒരുമിച്ചത് വരുള്ളൂ. കയറുമ്പോഴും ഒരുമിച്ചാ. ഒരെണ്ണം കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്തോ തീറ്റയാണെന്നും പറഞ്ഞ് എല്ലാം കൂടി ഒരുമിച്ച് കയറും. ഇത് കണ്ടോ, ആ കുപ്പിയിൽ തീറ്റ കണ്ടോ? ഇതെന്താണല്ലോ ലാഭമായിപ്പോയി. തീറ്റയിടാൻ വന്നാ കൊള്ളാം. ആ കുപ്പിയിൽ തീറ്റയിട്ട കാരണം ഈ മണം ശ്വസിച്ച് അങ്ങ് വരും. ഒന്നുമില്ല. ആ മീൻ പാമ്പുണ്ട്. തീറ്റിട്ട് ഓ ദേണ്ടി ഇത് മലഞ്ഞീല് മലഞ്ഞീലിത്.
കാണിച്ച കാണിച്ച കാണിച്ച. വെട്ടം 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 വെട്ടം.
അയ്യോ ദേണ്ട ദേ ആവു സൈസ് വേണം.
വാ,
വാവ്
ക്ലിയർ ആവണില്ല, ക്ലിയർ ആവണില്ല.
ആയിക്കട്ടെ. ഇതിങ്ങനെ കയറടി. ആ വേസ്റ്റ് തന്നെ കയറിയതാ. അടി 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 അടിപൊളി. എന്നിട്ട്
അയ്യോ,
സൈസ് ഒരു മലഞ്ഞി ഇതാണ് ഇതാണ് ഇത് കണ്ടോ മലഞ്ഞിൽ.
മനിഞ്ഞില്ലേ മനി.
ഇതേ സൈസ് ഒരു മലഞ്ഞീൽ അടിപൊളി. ഇതുണ്ടോ? അത് വലിയ മലഞ്ഞില. ഇത് കണ്ടോ, ഏകദേശം ഒരു രണ്ട് കിലോ അടുത്ത് കാണുന്നത് കണ്ടത്.
ആ മുഴുത്ത
മുഴുത്ത മലഞ്ഞ കണ്ടത്. ഞാൻ പുറത്തത് കാണിച്ചു കേട്ടോ.
പുറത്തിട.
അടിപൊളി. ഇത് കണ്ടോ, ഒരു രണ്ട് കിലോ അടുത്ത് കാണും. വലിയ മലഞ്ഞിൽ കാണണ്ടേ? ആ അതേ കണ്ടോ, കണ്ടോ കണ്ടോ കണ്ടോ. അയ്യോ അടിപൊളി.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഉച്ചയ്ക്ക് വേസ്റ്റ് അല്ല രാവിലെ പിടിച്ചതിൻ്റെ വേസ്റ്റ് ഇതേണ്ട ആ കുപ്പിക്കകത്ത് കിടപ്പുണ്ട്. അപ്പോൾ അത് തിന്നാനായിട്ട് കയറിയതാണ്. അപ്പോൾ ഇത് കൊള്ളാട്ടോ, കുപ്പിക്കകത്ത് വേസ്റ്റ് ഇടുക ഏറ്റവും നല്ലത്.
നോക്കി നോക്കി നോക്കി.
ഏ അടിപൊളി
വാ, വെട്ടം കാണത്തില്ല.
ഉണ്ടോ? ഏ പള്ളത്തി ദേ ദേ കണ്ടോ? ദേ എന്താ എന്താ ഇട്ടോട്ടെ ഇട്ടോ.
ഓക്കെ, ടോർച്ചടിയിൽ. ടോർച്ചടിയിൽ.
ടോർച്ചോ? ആ
ടോർച്ച് ടോർച്ച്.
ഇതുണ്ടോ? അതേ നിറഞ്ഞ് ഉണ്ടോ? മീൻ കൊണ്ട് നിറഞ്ഞ് അടിപൊളി. ഇത് ഇന്നത്തെ വൈകുന്നേരം തീറ്റയിടാൻ പോയപ്പോൾ കിട്ടിയ മീനാ. ഇതുണ്ടോ?
ഇട്ടോട്ടെ.
ആ അടിപൊളി അടിപൊളി.
ലാലുണ്ട് ലാലുണ്ട്.
ഇതേ കിടക്കതേ കണ്ടോ അവൻ രണ്ട് കിലോത്തിന് സാധനം പോണ കണ്ടോ?
മോനു എവിടെ എവിടെ?
മറി മറി മറി, ലൈറ്റ് ലൈറ്റ്. ഇത് കണ്ടോ? ഇതാ
ലാലല്ല.
ഇതാണ് മലഞ്ഞീല്. കണ്ട ഉണ്ടോ? മുഴുപ്പുണ്ടോ?
കൊള്ളാല്ലേ?
അങ്ങനെ കടിയും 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 ഉണ്ടോ?
ഇതെന്താ ഇത്? ഇതെവിടെ ഇതിന്റെ മോന്തേതാ?
ദേ.
രണ്ടെണ്ണം ഉണ്ടോ?
ഇതൊക്കെ മാറ്റി.
ഇത് പൊന്നോ, ഇത് ഇത് കഴിക്കാൻ മീനാണോ?
ആ.